വൃന്ദാവനത്തിൽ നിന്ന് പ്രയാഗ്രാജിലൂടെ കാശിയിലെത്തി. കാശിയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഗയയിലേക്ക് എത്താണ്. ബീഹാറിന്റെ ഭാഗമായ ഗയ, ഭാരതത്തിലെ ബീഹാർ എന്ന സംസ്ഥാനത്തിലാണ് ഗയ ഉള്ളത്. ഗയയിൽ ബോധ്ഗയ എന്ന് പറയുന്ന പ്രദേശത്താണ് ബുദ്ധന് ബോധോദയം ലഭിച്ച ആ മഹാബോധി വൃക്ഷം നിൽക്കുന്നത്. ആ മഹാബോധി വൃക്ഷത്തെയൊക്കെ കണ്ടൊരു യാത്രകളായിരുന്നു ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ ഗയയിൽ ശ്രാദ്ധം നടത്തിക്കൊണ്ട് പിണ്ടം സമർപ്പിച്ചുകൊണ്ട് ഒരു വലിയ കർമ്മം, സമ്പൂർണ്ണ കാശി യാത്ര പൂർണ്ണമാവുകയായിരുന്നു. രാമേശ്വരത്ത് നിന്ന് മണ്ണെടുത്ത് വിദ്യാമണ്ണമുള്ള യാത്ര ഇന്ന് രാവിലെ ഇവിടെ പൂർത്തിയായി. അപ്പോൾ ഗയ വിഷ്ണുപാദ ക്ഷേത്രത്തിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മൊബൈലുകളൊന്നും അകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ലൈവുകൾ കുറയുന്നത്. കാരണം കാശിയിൽ പലയിടത്തും അത്തരത്തിലുള്ള ഒരു നിബന്ധനകളുണ്ട്. അത് മാത്രമല്ല, ഒരു ഗ്രൂപ്പുമായി സഞ്ചരിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ശ്രദ്ധ പാളിപ്പോകാൻ പറ്റാത്ത രീതിയിലുള്ള വിശേഷങ്ങളുമുണ്ട്. ഏതായാലും പലയിടത്തും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കാശിയെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ഇനിയും നിങ്ങളിലേക്ക് എത്തും. ഏതായാലും ഇപ്പൊ ഈ തത്സമയം വന്ന എന്തിനാണെന്നറിയാമോ? മംഗളാഗൗരിയെ കാണിച്ചു തരാനാണ്. മംഗളാഗൗരി ക്ഷേത്രത്തിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ചെറിയ പടവുകൾ, കുറച്ച് പടവുകളേ ഉള്ളൂ, ഒരു പത്ത് പടവുകൾ കയറിയാൽ നമ്മൾ എത്തുന്നത് ശക്തിപീഠങ്ങളിൽ ഒന്നായ മംഗളാഗൗരി ക്ഷേത്രം. ശക്തിപീഠങ്ങൾ എന്ന് പറയുന്നത് സതീദേവിയുടെ ശരീരഭാഗങ്ങൾ അൻപത്തി ഒന്ന് കഷ്ണങ്ങളായി ചിതറി വീണ പ്രദേശങ്ങളാണ്. ഈ അൻപത്തി ഒന്ന് ശരീരഭാഗങ്ങളും പലയിടത്തായി പതിച്ചിട്ടുണ്ടെന്നാണ്. അത് ശരിക്കും പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലും തായ്ലൻഡിലുമൊക്കെ ശക്തിപീഠങ്ങളുണ്ട്. ഭാരതീയ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സതീദേവിയുടെ ശരീരഭാഗങ്ങളെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പല പ്രദേശങ്ങളും നമുക്ക് അവിടെ കാണാൻ പറ്റും. ചിലപ്പോൾ ചില പ്രദേശങ്ങൾ ആ ശരീരഭാഗങ്ങളുടെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. ഈ അമ്പത്തിയൊന്ന് ശക്തിപീഠങ്ങൾ എന്ന് പറയുന്നുവെങ്കിലും അത് അൻപത്തിയൊന്ന് അക്ഷരങ്ങളാണല്ലോ. നമ്മളുടെ അറിവിന്റെ ഏറ്റവും മാതൃക അല്ലെങ്കിൽ ഏറ്റവും മൂലം അല്ലെങ്കിൽ ഏറ്റവും ബേസ് അതാണല്ലോ അക്ഷരമാല. അപ്പൊ ഈ അമ്പത്തി ഒന്ന് അക്ഷരമാലകളാണ് ശരിക്കും പറഞ്ഞാൽ ഈ അമ്പത്തൊന്ന് ശക്തിപീഠങ്ങൾ എന്ന് പറയുന്നത്. ഓരോ വാക്കിൽ നിന്നും നമുക്കൊരു ശക്തിയെ ആർജിച്ചെടുക്കാനുണ്ട്, ഒരു ഭഗവതിയെ അറിയാനുണ്ട്. അപ്പൊ ഇവിടെ നമ്മളിപ്പോ പടവുകൾ കയറുന്നു. ഇനി ഒരു ഒരു കുറച്ച് പടവുകൾ കൂടി കയറാനുണ്ട്. അതായത് ഇപ്പോൾ ഇത്രയും പടവുകൾ കയറി, ഇനി കയറാനുള്ള പടവുകൾ ഇങ്ങനെയാണ്. അപ്പോൾ അൻപത്തിയൊന്ന് അക്ഷരങ്ങളാകുന്ന ശക്തി ഊർജങ്ങൾ ഭഗവതിമാരായി നിലകൊള്ളുന്നു എന്നുള്ളതാണ് അൻപത്തിയൊന്ന് ശക്തിപീഠങ്ങൾ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അത് ശരീരഭാഗങ്ങളായി കരുതുമ്പോൾ ഓരോയിടത്തും ഇപ്പോൾ കണ്ണുകൾ, നെറ്റിത്തടം, വിരലുകൾ എന്നിങ്ങനെ പലതും. നേപ്പാളിൽ നമ്മൾ പോയപ്പോൾ ചന്ദ്രഗിരി എന്ന് പറഞ്ഞൊരു പ്രദേശത്ത് പോയിരുന്നു. അവിടെ ഭഗവതിയുടെ പാലം നെറ്റിത്തടമാണ് വീണതെന്ന് പറഞ്ഞു. പിന്നെ ഇതുപോലെ ഇന്നലെ നമ്മൾ വരുന്ന വഴിക്ക് താരാചണ്ഡി, ബീഹാറിലേക്ക് എത്തുമ്പോൾ താരാചണ്ഡിയുടെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ വലത് കണ്ണാണ് വീണത് എന്നാണ് പറയാ. ഇവിടെ ഇപ്പോൾ മാറിടമാണ്, സതീദേവിയുടെ മാറിടം വീണ പ്രദേശമാണ് മംഗളഗൗരി ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ക്ഷേത്ര കാഴ്ചകളൊന്ന് കാണാം. മംഗളഗൗരി ക്ഷേത്രത്തിലേക്കുള്ള ക്യൂ ആണ്. സാധാരണ ഇതിലും കൂടുതൽ ക്യൂ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത്തവണ അധികം തിരക്ക് കാണുന്നില്ല എങ്കിലും സമയമെടുക്കും. കാരണം ഇതിനൊന്ന് അകത്തേക്ക് പോയാൽ നമ്മൾ ആ ഗൗരി പീഠത്തെ വലം വെച്ച് വേണം നിൽക്കാൻ. ആ വലം വെച്ച് അകത്തേക്ക് ഒരു ചെറിയ ഗുഹയാണത്. ആ ഗുഹയ്ക്കുള്ളിലൂടെ കയറിയാൽ മാത്രമേ മംഗളാഗൗരി ദർശനം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ അല്ലാതെ എന്തൊക്കെ മൂർത്തികളുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം മംഗളാഗൗരി ക്ഷേത്രത്തിൽ. ഇവിടെ ആദ്യം ഒരു പ്രാർത്ഥന ചൊല്ലിയിട്ട് വേണം അകത്തേക്ക് കയറാനെന്നാണ്.
അകത്ത് മഹാദേവ സാന്നിധ്യമാണ്. കാരണം ഭഗവതി എവിടെയൊക്കെ ശക്തി സ്വരൂപമാകുന്നോ അവിടെയൊക്കെ മഹാദേവന്റെ സാന്നിധ്യം. നമ്മുടെ ക്ഷേത്രങ്ങളിൽ കണ്ടിട്ടില്ലേ, കൊടുങ്ങല്ലൂരായാലും മാടായികാവിലായാലും എല്ലാ ഭഗവതി ക്ഷേത്രങ്ങളും ഭഗവതി ശക്തി സ്വരൂപ വിധാനത്തിൽ ഇരിക്കുന്നിടത്തൊക്കെ ആ ദിശ മാറി, അതായത് ഭഗവതി വടക്കോട്ടോ തെക്കോട്ടോ ദർശനമായിട്ടിരിക്കുന്നെങ്കിൽ കിഴക്കോട്ടോ പടിഞ്ഞാറോ ആയിട്ട് മഹാദേവന്റെ സാന്നിധ്യം ഉണ്ടാകും. അതിന് നമ്മുടെ നാട്ടിൽ രുചിത്ത് വിധാനം എന്നാണ് പറയാം. ഇവിടെ അങ്ങനെ വിധാനങ്ങൾ പറയാറില്ല എങ്കിലും ഇവിടെയും പിതൃഭാവത്തിലും അല്ലെങ്കിൽ തന്നുടൽ പാതി എന്ന ഭാവത്തിലും മഹാദേവൻ ഇരിക്കാറുണ്ട്. അപ്പൊ മംഗളഗൗരി ക്ഷേത്രത്തിലും അങ്ങനെ മഹാദേവന്റെ സാന്നിധ്യം. നന്ദീശ്വരനെ കണ്ടുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത അറിയാമല്ലോ, ശിവലിംഗങ്ങളെ സ്പർശിക്കാം, പ്രാർത്ഥിക്കാം. ഇന്നലെ ഞങ്ങൾ എല്ലാവരും കാശി വിശ്വേശ്വരനെ, കാശി വിശ്വനാഥനെ സ്പർശിച്ച് തന്നെ പ്രാർത്ഥിച്ചു. സ്പർശന ദർശനം ലഭിക്കുന്ന സമയത്ത് തന്നെയാണ് ഞങ്ങൾ അകത്ത് കയറിയത്. രുദ്രാഭിഷേകത്തിന്റെ ആ ഒരു സ്പെഷ്യൽ ദർശൻ ടിക്കറ്റ് ഉണ്ട് അവിടെ. അപ്പൊ രുദ്രാഭിഷേക ടിക്കറ്റ് എടുത്താണ് അകത്തേക്ക് കയറിയത്. അപ്പൊ ആ രുദ്രാഭിഷേകം ചെയ്ത് പാല്, പഞ്ചാമൃതം ഇതെല്ലാം പ്രത്യേകം പൂജ ചെയ്ത് അത് കാശി വിശ്വനാഥനെ അഭിഷേകം ചെയ്ത് സ്പർശിച്ച് പ്രാർത്ഥിക്കുകയാണ് ഉണ്ടായത്. ഇവിടെയും ഇപ്പോൾ അതുപോലെ തന്നെയാണ് അഭിഷേക ജലം കൊടുക്കുന്നുണ്ട്. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. മന്ദാകിനി സലിലചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമദനാഥ മഹേശ്വരായ മന്ദാര പുഷ്പ ബഹുപുഷ്പ സുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ. ശിവായ ഗൗരി വദനാബ്ജവൃന്ദ സൂര്യായ ദക്ഷത്വരനാശനായ ശ്രീനീശികാരായ നമഃ ശിവായ. വസിഷ്ഠകുംഭോത്ഭവ ഗൗതമാര്യ മുനീന്ദ്രദേവാർച്ചിതശേഖരായ ചന്ദ്രാർക്കവൈശാനരലോചനായ തസ്മൈ വകാരായ നമഃ ശിവായ. യജ്ഞസ്വരൂപായ ജടാധ. ഈ കാണുന്നത് കടമ്പ് വൃക്ഷാണ്. ഈ കടമ്പ് ദാ കായ്ച്ചു നിൽക്കുന്നത് കടമ്പിന്റെ കായകളാണ് ഈ കാണുന്നത്. കടമ്പ് മരം, കദംബവന വാസിനി എന്ന് ഭഗവതിയെ വിശേഷിപ്പിക്കാറുണ്ടല്ലോ. ഇപ്പോ മംഗളഗൗരി ക്ഷേത്രത്തിലെ കദംബവന വാസിനിയെ കാണുവാനായിട്ട്, കദംബവനം നമുക്ക് മധുര മീനാക്ഷി ക്ഷേത്രത്തിനെ കദംബവനം എന്നാണ് വിശേഷിപ്പിക്കാറ്. കദംബവനം ധാരാളം ഉണ്ടായിരുന്നു. അപ്പൊ കദംബം എവിടെ നിൽക്കുന്നുവോ അവിടെ ഭഗവതിയുടെ സാന്നിധ്യം സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. ഇവിടെ നമുക്ക് കദംബവനം ഇങ്ങനെ നിൽക്കുന്ന കാണാം, അതിലെ നിറയെ കായ്കളും കാണാം. അതിന് താഴെയായി ഭഗവതിയെ ഉപാസിക്കുകയാണ്. വിഗ്രഹങ്ങൾ ഏതുമില്ല. കടമ്പ് മരം സ്വയം, അല്ലെങ്കിൽ കദംബ മരം സ്വയം ഒരു ഭഗവതിയായി മാറുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഭഗവതി സാന്നിധ്യം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു വൃക്ഷസ്വരൂപത്തെ അറിയാനാകുന്നത്, പ്രാർത്ഥിക്കാനാകുന്ന വിശേഷമാണ്. മനോകാമനകളെല്ലാം നടത്തിത്തരുന്ന ഭഗവതിക്ക് മുന്നിൽ പ്രാർത്ഥിക്കുന്ന ഭക്തരെയാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, കുങ്കുമവും അതുപോലെ തന്നെ പട്ട് താലി, അങ്ങനെ ചരട്, പ്രാർത്ഥനകളുടെ ചരട് കെട്ടുക, അതിങ്ങനെ മരത്തെ ചുറ്റിക്കെട്ടും, ചുറ്റിക്കെട്ടി പ്രാർത്ഥനകൾ നടത്തും. അതുപോലെ തന്നെ ഈ പട്ടുവസ്ത്രം, അതും ഐശ്വര്യത്തിന്റെ ലക്ഷണമായിട്ടാണ് കാണുന്നത്. സർവ്വ ഐശ്വര്യവും ലഭിക്കാൻ ഇങ്ങനെ മരത്തിനെ പട്ട് ചാർത്തുമ്പോൾ ഭഗവതിക്ക് തന്നെ പട്ട് ചാർത്തുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കടമ്പ മരത്തിന് അല്ലെങ്കിൽ കദംബ മരത്തിന് അവർ പട്ട് ചാർത്തിക്കൊണ്ട് അല്ലെങ്കിൽ തുണി, വസ്ത്രം, പ്രാർത്ഥന, അതുപോലെ ചരട് ബന്ധിപ്പിച്ചുകൊണ്ടൊക്കെ പ്രാർത്ഥന നടത്തുകയാണ് ചെയ്യുന്നത്. നമുക്കിവിടെ ചണ്ഡികാ ഹോമം നടക്കുന്ന പ്രദേശം കൂടി കണ്ടിട്ട് ഇവിടേക്ക് വരാം. ഇവിടെയാണ് നിത്യവും ഹോമം നടക്കുന്ന പ്രദേശം. ഋഷിമാർ ഇവിടെ ഉപാസനകൾ നടത്തിയിരുന്നതാണ്. ഭഗവതി ഉപാസന സമ്പ്രദായങ്ങളുമായി ബന്ധപ്പെട്ട ഋഷിമാരുടെ പൂജ എങ്ങനെയാണോ കാമാഖ്യയില് വസിഷ്ഠ മുനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യങ്ങൾ പറയുന്നത്, അതുപോലെയാണ് ഇവിടെ സപ്തർഷികളുടെ സാന്നിധ്യമുണ്ട് എന്നും മുനിമാർ വന്ന് തപസ് ചെയ്ത ഭൂമിയാണിത് എന്നുമാണ്. അതുകൊണ്ട് ഇവിടെ ഇപ്പോഴും നിത്യമായിട്ട് ചണ്ഡികാ ഹോമം, ആവാഹന പൂജകൾ, അതുപോലെ പരിഹാര പൂജകൾ, ഇതൊക്കെ വിശേഷമായിട്ട് നടത്തുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ കാണുന്ന പ്രദേശം. ഇനി ഇവിടെ നമുക്ക് അമ്പലം ഒന്ന് കാണാം. മുന്നിലേക്ക് നടന്നാൽ നമുക്ക് അമ്പലത്തിന്റെ ഒരു മാതൃക ഏകദേശം കാണാം. നല്ല തിരക്കുള്ളത് കൊണ്ട് ഇതിനുള്ളിലൂടെ കാണാൻ പറ്റൂ, ഏകദേശം ഒന്ന് കാണാനേ പറ്റുള്ളൂ. അവിടെ മംഗളഗൗരിയുടെ സാന്നിധ്യം ദാ ആ കാണുന്ന ശ്രീകോവിലിനകത്താണ്. അവിടെ ഒരു ശ്രീകോവിൽ കാണുന്നുണ്ടല്ലോ, ആ ശ്രീകോവിലിനകത്ത് അകത്തേക്ക് ഇങ്ങനെ ഗുഹ പോലെയാണ്. ഗുഹയ്ക്കുള്ളിലേക്ക് കയറി പോയാലാണ് ഭഗവതിയെ തൊഴാൻ പറ്റുക. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ക്യൂ വരുന്നത്. സാധാരണ തിരക്ക് കൂടിയിട്ടല്ല, പക്ഷെ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഓരോരുത്തരും ഒരല്പനേരം സമയമെടുക്കും. ഒരു അഞ്ചു പേർക്കേ അതിനകത്ത് നിൽക്കാൻ പറ്റുള്ളൂ. ഇതകത്തേക്ക് ഇങ്ങനെ കുനിഞ്ഞിറങ്ങിപ്പോയാൽ നമുക്ക് ഇരുട്ട് മാത്രമാണ്. ഇരുട്ടിൽ ചെറിയൊരു പ്രകാശവും ആ ഭഗവതിയുടെ സാന്നിധ്യവും മാത്രമേ അവിടെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത്രയും വിശേഷമായിട്ടുള്ള മംഗള ഗൗരി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എങ്ങനെയായാലും കുറച്ചധികം സമയമെടുത്ത് തന്നെ നമുക്ക് അകത്ത് പ്രവേശിക്കാനാവുള്ളൂ. കാത്തിരിക്കുക, അതാണല്ലോ നമുക്ക് ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്, കാത്തിരിക്കൽ തന്നെയാണല്ലോ. അതുകൊണ്ട് മംഗളഗൗരി ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ഈ കാത്തിരിപ്പ്, നമുക്ക് ഈ ബഹളവും ഒച്ചയും ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് പോയിട്ട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളെ കുറിച്ച് പറയാം. ഭഗവതിയുടെ രൂപം അവിടെ വെച്ചിട്ടുണ്ട് അലങ്കരിച്ച്. അതിപ്പോ ഇവിടെ ലക്ഷ്മി പൂജയും അതുപോലെ തന്നെ നവരാത്രിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഭഗവതിയുടെ വിശേഷ ഭാവങ്ങളെ അലങ്കരിക്കുകയാണ്.
സതീദേവിയുടെ ദേഹത്യാഗവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രമാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ ദക്ഷപ്രജാപതിയുടെ യാഗഭൂമിയിലേക്ക് ആത്മാഹുതി ചാടി ആത്മാഹുതി ചെയ്യുന്ന സതീദേവിയുടെ ശരീരഭാഗവുമായി നിൽക്കുന്ന മഹാദേവന്റെ ഈ ചിത്രം. ഈ ചിത്രം ഒന്ന് മനസ്സിൽ വെക്കാം. നമുക്ക് ഈ പാട്ടിന്റെ സ്പീക്കറിന്റെ ബഹളമില്ലാത്തൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കാം. നിങ്ങൾ ഓരോരുത്തരും മംഗളഗൗരിക്ക് മുന്നിൽ പ്രാർത്ഥിച്ചോളൂ.
പ്ലാസ്റ്റർ ഇല്ലല്ലോ, കയ്യില് പ്ലാസ്റ്റർ ഇല്ലല്ലോ. ഒരാള് കാല് ചെറുതായിട്ട് കട്ട് ചെയ്ത് അമ്മ നമ്മളെ ഇനി വരുമ്പോ ഒരു പത്തെണ്ണത്തിന് വച്ചേക്കും. ഈ ബാഗിൽ ഏതെങ്കിലും ഇട്ടിരുന്നോ?
മംഗളഗൗരി സതീദേവിയുടെ മാറിടം വീണ പ്രദേശം എന്ന് പറയല്ലോ. ശക്തിപീഠങ്ങളും ശരീരവുമായി എന്താണ് ബന്ധം? സതീദേവിയുടെ ശരീരം തന്നെയാണോ, അല്ലെങ്കിൽ മഹാദേവൻ ഈ ശരീരം പിടിച്ചുകൊണ്ടിരിക്കുന്നത്? നവരാത്രി കാലത്ത് നമ്മുടെ സത്സംഗത്തിൽ നമ്മൾ പറയണ്ടായി, ഈ മഹാദേവന്റെ ഈ ശരീരം, സതീദേവിയുടെ ശരീരം പിടിച്ചുകൊണ്ടുള്ള നിപ്പുണ്ടല്ലോ, നമുക്കെല്ലാം ഉള്ളൊരു സൂചനയാണ്. അതായത് നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെ, നഷ്ടങ്ങളെ, സങ്കടങ്ങളെയൊക്കെ ഇതുപോലെ ഇങ്ങനെ പിടിച്ചു നിൽക്കും. ഒരിക്കലും അത് വിട്ട് കളയില്ല, അതിനെ ഇങ്ങനെ പിടിച്ചു നിൽക്കും. അപ്പോഴാണ് മഹാവിഷ്ണു തന്റെ സുദർശന ചക്രം ഉപയോഗിച്ചു. സുദർശനം എന്ന് പറഞ്ഞാൽ നല്ല കാഴ്ചപ്പാട്, സുദർശനം.
ആ നല്ല കാഴ്ചപ്പാടുകളാകുന്ന ചക്രത്തെ മഹാവിഷ്ണു അയക്കുന്നു. ആ മഹാവിഷ്ണു ആ ചക്രത്തെ അയക്കുന്നതിലൂടെ ഈ ശരീരം അൻപത്തിയൊന്ന് ഭാഗങ്ങളായി ചിന്നിച്ചിതറാണ്. അതായത് നമ്മളുടെ വേദനകളെ, നമ്മളുടെ നിരാശകളെ, നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളെ, അല്ലെങ്കിൽ നമ്മളെ എന്താണോ അലട്ടുന്നത് അതിനെ തന്നെ നമ്മൾ പേർത്തും പേർത്തും കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഏന്തി നടക്കാതെ പകരം അതിനെ അൻപത്തിയൊന്ന് കഷ്ണങ്ങൾ, അതായത് അക്ഷരമാലകളായി, അറിവുകളായി അൻപത്തൊന്ന് കഷ്ണങ്ങളായി ഛിന്നഭിന്നമാക്കി മുന്നോട്ട് ജീവിക്കുക. ജീവിച്ചല്ലേ പറ്റൂ, എന്തായാലും നമ്മൾ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കഴിഞ്ഞു പോയതുകളെ അല്ലെങ്കിൽ ദുഃഖങ്ങളെ വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ടിരിക്കരുത്, മുന്നോട്ട് പോകാനുള്ള വഴികൾ മാത്രം നോക്കുക. അതാണ് സതീദേവിയുടെ ദേഹത്യാഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്ന സങ്കല്പം. പിന്നെ ഇതൊക്കെ ശരീ സതീദേവിയുടെ ശരീരങ്ങൾ തന്നെയാണോ വീണ് കിടക്കുന്നത് എന്ന് ചോദിച്ചാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ക്ഷേത്രങ്ങൾ കാണാൻ പറ്റും, വിരലുകൾ വീണത് എന്ന് പറഞ്ഞിട്ട്. ഈ പ്രദേശത്തിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാവും. അതായത് ഈ പ്രദേശത്ത് തന്നെയാണോ സതീദേവിയുടെ വിരൽ വീണത്, ഇവിടെ തന്നെ ആയിരിക്കുമോ, അപ്പോൾ ആ പ്രദേശത്ത് എന്താണ് വീണത് തുടങ്ങിയിട്ടുള്ള സംശയങ്ങളൊക്കെ പലരും ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിൽ സതീദേവിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ശരീരം തന്നെ നമ്മൾ പറയില്ലേ, ബ്രഹ്മത്തിന്റെ ഇരിപ്പിടമാണ് നമ്മുടെ ശരീരം. ഈ പ്രപഞ്ചത്തിൽ ഈ പിണ്ടാണ്ടത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ബ്രഹ്മാണ്ടത്തിലുണ്ട്, ബ്രഹ്മാണ്ടത്തിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ പിണ്ടാണ്ടത്തിലുമുണ്ട്. അപ്പൊ ഈ ഈശ്വരന്മാരും മൂർത്തികളും എല്ലാം നമ്മുടെ ശരീരത്തിലുമുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഓരോരോ അവയവങ്ങളും പ്രധാനപ്പെട്ടതാണ്, വിശേഷമാണ്. ഒരു അവയവത്തെ നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാ അവയവങ്ങളും പ്രധാനപ്പെട്ടതാണ്. ഈ അവയവങ്ങളിലേക്ക് ഊർജം കൊടുക്കുന്ന പ്രദേശങ്ങൾ, കണ്ണിന്റെ കാഴ്ചയെ വർദ്ധിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ മംഗളഗൗരി ക്ഷേത്രം മാറിടമാണ്. മാറിടം എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ഒരു സ്ത്രീയുടെ ഒരു എന്താ പറയുക സ്ത്രൈണഭാവത്തെ നിറഞ്ഞു നിൽക്കുന്ന മാറിടം എന്നുള്ളതാണ് എല്ലാവരുടെയും മനസ്സിലേക്ക് വരിക. എന്നാൽ മാറിടം എന്ന് പറയുന്നത് അത് മാത്രമല്ലല്ലോ. ഒരു കുഞ്ഞിനെ ആ അമ്മ മുലപ്പാൽ ഊട്ടിക്കൊണ്ട് ഒരു കുഞ്ഞിനെ, നമ്മൾ ഓരോരുത്തരും ഇന്നിവിടെ ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ, ശിരസ് ഉയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു അമ്മയുടെ പാല് കുടിച്ചതുകൊണ്ടാണ്. അപ്പം നമ്മൾക്കെല്ലാം വേണ്ടുന്ന പോഷണം, ആ നറിഷ്മെന്റ് എന്ന് പറയുന്നത് കിട്ടിയത് അമ്മയിൽ നിന്നാണ്. ആ അമ്മയിൽ നിന്ന് ലഭിച്ച ആ ഒരു പോഷണത്തിന്, അല്ലെ പോഷക ഗുണങ്ങളുടെ ഉറവിടമാണ് ഓരോ മാറിടങ്ങളും. അങ്ങനെ വേണം മനസ്സിലാക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ഈ വീഡിയോകളിലൂടെ ലൈവിലൊക്കെ നമ്മൾ കാമാഖ്യയിലൊക്കെ പോകുമ്പോൾ പലപ്പോഴും യോനി മുദ്ര അല്ലെങ്കിൽ യോനി മണ്ഡലം, ഭഗവതിയുടെ യോനിയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളിലൊക്കെ പലപ്പോഴും വളരെ മോശമായ കമന്റുകൾ വരാറുണ്ട്, വളരെ മോശമായത്. പക്ഷെ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. എന്താണെന്നറിയാമോ, ഒരാൾക്ക് കേൾക്കുമ്പോൾ യോനി എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മാറിടം എന്ന് കേൾക്കുമ്പോഴൊക്കെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് ആ തോന്നുന്ന ആളുടെ പ്രശ്നമാണ്. നമുക്ക് പറയുമ്പോൾ എന്താണ്, കാമാഖ്യയിൽ വെച്ച് നമ്മൾ യോനി എന്ന് പറയുമ്പോൾ ഓരോ ജന്മങ്ങളുടെയും പ്രവേശന കവാടവും അതുപോലെ തന്നെ ഭൂമിയിലേക്ക് ജീവന്റെ വരവുമാണത്, ആ കവാടമാണത്. അത് അമ്മയുടെ മുഴുവൻ സാന്നിധ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ്. ഞാനിന്ന് ശ്വസിക്കുന്നുവെങ്കിൽ, ഞാനിന്ന് ജീവിക്കുന്നുവെങ്കിൽ ആ ഒരു യോനിയിലൂടെ പുറത്തേക്ക് വരാൻ സാധിച്ചത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുന്നിടത്ത് അതൊരു ഈശ്വരീയമായ അനുഭൂതിയാകുന്നു. ഓരോ ജന്മം കൊടുക്കലും ഈശ്വരീയമായ ഒരു കർമ്മമാണ്, അതിന്റെ ഒരു ഭാഗമാണിതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുമാത്രമല്ല, കുഷ്മാണ്ഡയായ പരാശക്തിയിൽ നിന്നാണ് ഈ ഓരോ പിറവിയും കൊണ്ടത് എന്നും നമ്മളെല്ലാവരും അത്തരത്തിലൊരു യോനിയിലൂടെയാണ് പുറത്തേക്ക് വന്നത് എന്നും മനസ്സിലാക്കാനായാൽ ആ വാക്ക് ഒരു അവയവമായിട്ട് നിങ്ങൾക്ക് തോന്നില്ല, പകരം അതിനും അപ്പുറത്ത് ശ്രേഷ്ഠമായ ഒരു സങ്കല്പമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഇതിന്റെ താഴെ നിങ്ങൾ അത്തരത്തിൽ മോശമായി ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ പറയുന്ന വാക്കുകളുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു മോശമായിട്ടൊരു കമന്റ് ഇട്ടാൽ അത് എന്നെ ബാധിക്കാനേ പോകുന്നില്ല, എനിക്കത് യാതൊരു തരത്തിലും ബാധിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിമണ്ഡലത്തിൽ, നിങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ തീർച്ചയായിട്ടും രോഗം, ആ രോഗാണുക്കൾ ഉണ്ട് എന്ന്, നിങ്ങൾക്ക് ചികിത്സ ആവശ്യമാണ് എന്നുമാണ് അതിനർത്ഥമാക്കുന്നത്. അതിനപ്പുറത്ത് വേറെ ഒന്നും പറയാനില്ല. ഏതായാലും മംഗളാഗൗരിയിൽ ആ പോഷണമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു അമ്മയിൽ നിന്ന് കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു തരുന്ന പോഷണം, ഏറ്റവും മനോഹരമായ മാതൃത്വത്തിന്റെ വാത്സല്യ മധുരം, ജ്ഞാനപ്പാല്, അത് നൽകുന്ന ഭഗവതിയാണ് മംഗളാഗൗരിയായി അകത്തിരിക്കുന്നത്. അപ്പൊ ആ ഭഗവതിയെ കാണാനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അകത്തേക്ക് എത്രമാത്രം നമുക്ക് വീഡിയോ പ്രവേശിപ്പിക്കാനാകുന്നറിയില്ല, വീഡിയോ പ്രവേശിപ്പിക്കാനാകില്ല. ഇവിടെ നിന്ന് പുറത്ത് നിന്ന് കാണാനേ ആവുള്ളൂ. ഏതായാലും മനസ്സിൽ ആ ഭാവത്തെ അറിയുക, സങ്കല്പങ്ങളെ മനസ്സിലാക്കുക, ചൈതന്യത്തെ ഉൾക്കൊള്ളുക. പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഈ ഒരു യാത്ര, മംഗളാഗൗരി ക്ഷേത്രത്തിന്റെ യാത്രയെ മുന്നോട്ട് കൊണ്ടുപോകാം.